കേരള സ്റ്റേറ്റ് ടെയ്ലേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ആറ്, ഏഴ് തീയതികളിൽ കൊല്ലത്ത് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആറിന് രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തലോടെ സമ്മേളനത്തിന് തുടക്കമാകും. പതിനൊന്ന് മണിക്ക് സരസ്വതി ഓഡിറ്റോറിയത്തിൽ N K Premachandran M P പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. M Naushad M L A മുഖ്യ പ്രഭാഷണം നടത്തും. സംസ്ഥാന പ്രസിഡന്റ് സി സുദർശൻ അധ്യക്ഷനായിരിക്കും. സംസ്ഥാന ട്രഷറർ എം വി സെബാസ്റ്റ്യൻ സ്വാഗതം പറയും. ഏഴിന് സോപാനം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് സി സുദർശനൻ അധ്യക്ഷനായിരിക്കും. ജനറൽ സെക്രട്ടറി കെ എൻ ദേവരാജൻ സ്വാഗതം പറയും. മന്ത്രി ജെ ചിഞ്ചുറാണി മുഖ്യ പ്രഭാഷണം നടത്തും. എം എൽ എമാരായ M Mukesh, P C Vishnunath, mayor Prasanna Ernest, Kerala തയ്യൽ തൊഴിലാളി ക്ഷേമനിധി board chairperson Elizabeth Assisi, I N T U C സംസ്ഥാന അധ്യക്ഷൻ ആർ ചന്ദ്രശേഖരൻ, കശുവണ്ടി വികസന corporation chairman S Jayamohanan, B M S ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ അജയൻ തുടങ്ങിയവർ സംസാരിക്കും. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണം, ആറുമാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്നും പെൻഷൻ തുക അയ്യായിരമായി ഉയർത്തണമെന്നും സീനിയോറിറ്റി അനുസരിച്ച് പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്നും സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു.
ശ്രീ ശ്രീ സുദർശൻ യോഗത്തിൽ അധ്യക്ഷൻ. ആറാം തീയതി നടക്കുന്ന സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനമാണ്. കണക്ക് റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും ആ സമ്മേളനത്തിലുണ്ടാവും. പുതിയ തെരഞ്ഞെടുപ്പുണ്ടാവും. ഏഴാം തീയതി നടക്കുന്ന പൊതുസമ്മേളനം കെ സി ഈ മുപ്പത്തേഴാമത് സമ്മേളനം ഇവിടെ നടക്കുന്നത്. അങ്ങനെ ഒരു ശക്തിപ്രകടനമൊന്നും കാണിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇവിടെ ഒരു സം- ഒരു പ്രകടനമൊന്നുമില്ല. സോപാന ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ ഒരു സദസ്സായിരിക്കും ഉണ്ടായിരിക്കുക.
വാർത്താ സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി കെ എൻ ദേവരാജൻ, സംസ്ഥാന സെക്രട്ടറി സുരേഷ് കുമാർ, കൊല്ലം ജില്ലാ സെക്രട്ടറി പ്രസന്നകുമാരി, ജില്ലാ പ്രസിഡന്റ് ജോയ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി വിജയൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.